Hello dears, welcome back to my channel. ഇത് നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി സെയിൽ വീഡിയോയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹൈബ്രിഡ് വെറൈറ്റികൾ എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ യൂഷ്വലി പറയുന്ന പോലെ എൻ്റെ 5 kg പോട്ടുകൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വിലയുള്ളതാണ്. നമുക്ക് നന്നായിട്ട് വിലയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്കത് കിട്ടണതും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രൈസ് ഡിഫറൻസ് എനിക്കും ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ലോ ബഡ്ജറ്റ് റേഞ്ചിലായിട്ടുള്ള പ്ലാന്റുകളാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിങ്ങും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. 5 വെറൈറ്റികൾ എടുക്കണം കേട്ടോ. ഏതെങ്കിലും 5 വെറൈറ്റി ഞാനിപ്പോൾ കാണിക്കുന്നത് ഇതുണ്ടല്ലോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നോക്കി അടർന്ന പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് അടർണയൊന്നും അല്ല, എനിക്കറിയത്തില്ല ഇതിനിപ്പം അടർണയുടെ വല്ല ഇതായിട്ട് വന്നതാണോ എന്നൊക്കെ. നമുക്ക് അടർണ എന്ന് പറഞ്ഞിട്ട് വന്ന വെറൈറ്റി അല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പേരുകൾ എനിക്കറിയത്തില്ല. ഹൈബ്രിഡ് സാധാ പ്ലാന്റുകൾ വന്ന കൂട്ടത്തിൽ നമുക്ക് കുറച്ച് വെറൈറ്റികൾ വന്നതാണ്. ഇനിയിപ്പം കറക്റ്റ് അറിയില്ലാത്ത സെല്ലേഴ്സൊക്കെ ഇത് അടർണ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള നഴ്സറികളിൽ കിട്ടുന്നുണ്ടോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാനതിൻ്റെ ഡിഫറൻറ്റ് കാണിക്കാനായിട്ട് ഇതേ ഒരു അടർണയും കൂടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അടർണയുടെ വെരിഗേഷൻ നോക്കിക്കേ എങ്ങനെ വന്നേക്കണേന്ന്. കറക്റ്റ് ഇങ്ങനെ ഒരു യെല്ലോ കയറി വരും കേട്ടോ. ഇത് അടർണയാണ് കേട്ടോ. നമ്മുടെ ടോപ്പ് റെയർ വെറൈറ്റി, നല്ല വിലയുള്ള അടർണ പ്ലാന്റ് ആണ്. അതും ഇതും വെച്ച് നോക്കിക്കേ, എനിക്കൊട്ടും തന്നെ വ്യത്യാസത്തിൽ തോന്നുന്നില്ല. വേണമെങ്കിൽ എനിക്ക് അടർണയുടെ റേറ്റിൽ എനിക്ക് ഫുള്ളായിട്ട് സെയിൽ ഒരു ഇച്ചിരിയുടെ വില താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുമെന്നറിയാം. പക്ഷെ നമ്മളങ്ങനെ ഒരു ചതിച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക പറ്റിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ അടർണയല്ല, അടർണയുടെ ഇലയല്ല കേട്ടോ, അതെനിക്ക് 100% അറിയാം. അതുകൊണ്ടാണ് ഞാനിത് അടർണയല്ല എന്ന് ഞാൻ ഇത് പറയണത്. പക്ഷേ സെയിം സ്ട്രക്ചർ, അടർണയുടെ സെയിം സ്ട്രക്ചർ തന്നെയാണ് യെല്ലോയും ഓറഞ്ചും ആയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമ്മൾ ഈ കാണിക്കുന്നുണ്ട് ഇതുണ്ടല്ലോ, ഇതുണ്ട് എൻ്റെ വീര പിങ്കിൻ്റെ മോഡലൊരു പ്ലാന്റാണ്. ഇതും നമുക്ക് ഈ കൂട്ടത്തിൽ കയറി വന്നേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. എനിക്ക് വില അറിയത്തില്ല, വേണമെങ്കിൽ ടോപ്പ് റെയറിനകത്തേക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഞാൻ നിങ്ങൾക്കായിട്ട് ഇപ്പം ഞാൻ പറയുന്ന നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, 5 പ്ലാന്റുകൾ എടുക്കുമ്പം ഇത് നമ്മൾ വിത്ത് പോട്ടല്ല, വിത്ത് പോട്ട് വേണ്ടവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. വിത്ത് പോട്ട് ഇല്ലാതെ 1000 രൂപയ്ക്ക് നമ്മൾ കൊറിയർ ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഭയങ്കര റിസ്ക്കാണെന്ന് എനിക്കറിയാം. ഇത് മണ്ണിൽ നിന്ന് മാറ്റി അതിൻ്റെ ചെറിയ മണ്ണിൻ്റെ ഭാഗം മാത്രം വെച്ചിട്ട് കവർ ചെയ്ത് പാക്ക് ചെയ്യൽ ഭയങ്കര ഹെവി റിസ്ക്കാണ്. ഇതുണ്ടല്ലോ, ഇതൊരു ചാമ്പങ്ങയുടെ കളറാണ് കേട്ടോ. നല്ലൊരു പീച്ച് പിങ്ക് മിക്സ് ചെയ്ത കളറാണ്. അപ്പോൾ ഈ കാണിക്കുന്ന 5 വെറൈറ്റികളാണ് നമുക്ക് സ്റ്റോക്കുള്ളത്. അപ്പോൾ എനിക്കിത് വേണം ഇത് വേണമെന്ന് എന്താ പറയുക, ആരും കമ്പൽ ചെയ്യരുത്. നമുക്കുള്ളതിൽ 5-5 വെറൈറ്റികൾ വീതം ഞാൻ ഓരോ കോംബോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിൽ മാക്സിമം ഇത് കണ്ടോ, ഇതിനകത്ത് പൂക്കളും ഇല്ല. അപ്പോൾ ഫസ്റ്റ് പൂക്കളുള്ളത് നമ്മൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ പൂക്കളില്ലാത്ത 5 എണ്ണത്തിലേക്ക് ആഡ് ചെയ്യും. ഓരോ കോംബോ ചൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും 5 സൈസിലുള്ള പ്ലാന്റാണ് ഞാൻ 100% തരുള്ളൂ കേട്ടോ. ഒന്ന് തന്നെ രണ്ടെണ്ണമായിട്ട് തരില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് വൈറ്റ്, ആ 2-3 കളറ്, ലാവൻഡർ കളറുണ്ട്, പിങ്ക് ഉണ്ട്, ചാമ്പങ്ങ കളറുണ്ട്, നമ്മുടെ അടർണയുടെ സൈസ് മിക്സിങ് കളേഴ്സ് ഉണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തുന്ന 5 എണ്ണമാണ് വെയർ പോട്ടായിട്ടാണ് ഞാൻ അയച്ചു തരുള്ളൂ. മണ്ണ് മാത്രമേ കുറച്ചുണ്ടാവുള്ളൂ കേട്ടോ. അതെനിക്ക് ഭയങ്കര റിസ്ക്കാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാനത് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിച്ചേക്കാണ്. കാരണം ഒട്ടും ലോ റേഞ്ചിൽ 5 പ്ലാന്റൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് ഇടുമ്പോഴേക്കും ഈ പ്ലാന്റുകളൊക്കെ കിട്ടാനും കാണാനും കൊതിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി മെസ്സേജുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു അടിപൊളി കോംബോയാണ് കേട്ടോ. 5 കളറിലുള്ള വൈറ്റ് ഉണ്ടാവും, 5 കളറിലുള്ള പ്ലാന്റുകൾ 1000 രൂപയ്ക്ക് വിത്ത് ഷിപ്പിംഗ് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 1000 രൂപയ്ക്ക് DTDC കൊറിയറാണ് ചെയ്യണത്. പെറ്റ്സ് വണ്ടി വേണ്ടവർക്ക് വിത്ത് പാക്കറ്റ് ഇങ്ങനെ തന്നെ പോട്ടോട് കൂടിയിട്ട് എടുക്കാം. അല്ല ഇനിയിപ്പം ഇത് ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഈ പോട്ടോട് കൂടി അയച്ചാൽ മതി എന്നുള്ളവർക്ക് അങ്ങനെ അയക്കാം കേട്ടോ. എന്തായാലും ഇത് ഒന്നും ലോക്കൽ വെറൈറ്റീസ് അല്ല, അടിപൊളി വെറൈറ്റീസാണ്. നമുക്ക് കുറച്ച് പ്രൈസ് കുറച്ച് കിട്ടി, അത് ഞാൻ അങ്ങനെ തന്നെ എൻ്റെ കസ്റ്റമേഴ്സിനായിട്ട് ഞാനും കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് don't miss, ഒത്തിരി ഇല്ല, ഒത്തിരി സ്റ്റോക്കില്ല. ഓരോന്നിൻ്റെയും ഒരു 10 കളറ്, വൈറ്റ് കുറച്ച് കൂടുതലുണ്ട്, അങ്ങനെ വേറെ ഒന്നിൻ്റെ അങ്ങനെ അധികം കളേഴ്സ് ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. അടിപൊളിയാണ് കേട്ടോ, ആർക്കും ഒരു നഷ്ടമായിട്ട് വരില്ല, കാരണം എല്ലാം ഫ്ലവറിങ് ആയിട്ടുള്ളതാണ്. മറ്റേതിനകത്തും ഫ്ലവറിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വന്നിരുന്നിട്ടൊരു 4 ദിവസമായി. എനിക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ഇതിനിയും ഇന്ന് തന്നെ വേഗം തന്നെ പാക്ക് ചെയ്യാനായിട്ടൊന്നും എന്നോട് പറയരുത് കേട്ടോ. എനിക്ക് കുറച്ച് ഡിലേ താമസമുണ്ട്, കാരണം ഇത് ഭയങ്കര റിസ്ക്കാണ്. ഈ പോട്ട് അയക്കണേക്കാളും പാടാണ് പോട്ടിൽ നിന്ന് ഓരോ പ്ലാന്റ് എടുത്തെടുത്ത് മാറ്റി അയക്കുമ്പം. ഇതുണ്ടല്ലോ, ഇതെൻ്റെ 5 kg pot Ruby പർപ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റിയിൽ വന്നേക്കണതും സെയിം തന്നെ സാധനം കണ്ടോ, പർപ്പിൾ കളർ ബീട്രൂട്ടിൻ്റെ സെയിം പർപ്പിൾ കളറാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്നും എടുത്ത് ഡിഫറെൻറ്റ് കാണിക്കണത്. കണ്ടോ, സെയിം ഇതെൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന റൂബി പർപ്പിളാണ്, റൈറ്റ് സൈഡിലിരിക്കുന്നത് നമുക്ക് പേരറിയത്തില്ല, ഹൈബ്രിഡ് ഇമ്പോർട്ട് ചെയ്ത ഔട്ട് ഓഫ് കേരള പ്ലാന്റ് ആണ്, ഇങ്ങനെ തന്നെ വന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്നും ഇതിൻ്റെ ആ ജെനുവിനിറ്റി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കണത്. അപ്പോൾ പൂക്കൾ ഇപ്പോൾ ഈ ആഴ്ച എന്താണെങ്കിലും എനിക്ക് പാക്കിങ് നടക്കില്ല കേട്ടോ. കാരണം നമ്മുടെ ആ കോമ്പോസ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേയ്മെൻറ്റ് ഓർഡറിൽ മാത്രമായിരിക്കും ഞാൻ പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. ഇതൊക്കെ ഒരു റെയർ പ്ലാന്റ് ആണ് കേട്ടോ, ഇതൊക്കെ ഇതിൻ്റെ കൂടെ വന്നതാണ്. ഇത് നമുക്ക് ഈ നമ്മുടെ വേറൊരു മിക്സ് ബ്യൂട്ടിയുടെ ഒരു പ്ലാന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതുമായിട്ട് സിമിലർ ആണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതോടെ ഒന്ന് എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അടിപൊളി പ്ലാന്റുകളാണ്, ഒന്നും നിങ്ങൾക്ക് നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. സൈസ് ഇതാണ് കേട്ടോ, വലിയ സൈസല്ല, ഇത്രച്ചുള്ള സൈസുകളുള്ളൂ കേട്ടോ പ്ലാന്റിന്. നമ്മുടെ 5 kg പോട്ടോ അല്ലെങ്കിൽ 4 കിലോയുടെയോ 8 ഇഞ്ചിൻ്റെയോ സൈസില്ല, പ്ലാന്റിന് സൈസ് ചെറുതാണ്. അതുകൊണ്ടാണ് ഞാനത് പോട്ടിൽ നിന്ന് എടുത്തിട്ട് അയക്കാമെന്ന് പറയുന്നത്. കാരണം ഒരുപാട് വേരുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കണം. ഒത്തിരി വേരുകളൊക്കെ ആയി ഒത്തിരി മെച്യൂറായ പ്ലാന്റ് ആകുമ്പോഴേക്കും നമുക്ക് പ്ലാന്റ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വിത്ത് പോട്ടായിട്ട് തന്നെ കൊറിയർ ചെയ്യണത്. അപ്പോൾ ഇത് നമ്മളുടെ സ്പ്ലാഷാണ് കേട്ടോ. സ്പ്ലാഷിൻ്റെ വെറൈറ്റി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ലക്കിയാണ്. അപ്പോൾ അതന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കണത്. ഓരോ പ്ലാന്റ് കാണിക്കുമ്പോഴും നമ്മുടെ പഴയ 5 kg ആയിട്ട് സിമിലർ ആയിട്ടുള്ള പ്ലാന്റുകൾ തമ്മിലാണ് കേട്ടോ കാണിക്കണത്. പിന്നെ ഉണ്ടല്ലോ അഡർണയുടെയൊക്കെ, മഹാറാണി അഡർണയുടെയൊക്കെ കുറച്ച് ചെറിയ പ്ലാന്റുകൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അത് കുറച്ച് ചെറിയ സൈസിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അഡർണ അവൈലബിൾ ആണ്, മഹാറാണി അവൈലബിൾ ആണ്.
അപ്പോൾ ഇതിൻ്റെ സൈസ് ഒന്ന് പ്രത്യേകിച്ച് നോക്കിക്കോളുക. നമ്മളുടെ അടർണ ഈ ഒരു പ്ലാന്റ് സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാത്തിലും തന്നെ അത്യാവശ്യം ഫ്ലവറിങ് ആയിട്ടുള്ളതാണ്. കോംബോ സൈസ് ഓൾമോസ്റ്റ് ഇതൊക്കെ തന്നെയാണ്. കാരണം നമ്മൾ വെരിഗേഷൻ നോക്കിയിട്ടാണ് നമ്മൾ പ്രത്യേകിച്ച് പ്ലാന്റ്സുകൾ എടുത്തിട്ട് വരണത്. പിന്നെ ഈ ചില അടർണ മഹാറാണി പോലത്തെയുള്ള പ്ലാന്റ്സുകൾ നമ്മൾ അങ്ങനെയാണ് ചൂസ് ചെയ്യണത്. ബാക്കി ഞാൻ മെജോറിറ്റി ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണ്ട്, നല്ല വലിപ്പമൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇതെന്നൊക്കെ പറയുമ്പോഴേക്കും ഒത്തിരി എൻക്വയറിയാണ് ഈ അടർണ മഹാറാണിയൊക്കെ. കാരണം അത്രയ്ക്ക് ഭംഗിയാണല്ലോ അത് രണ്ടും. അപ്പോൾ അതുകൊണ്ട് അതിനൊരുപാട് എൻക്വയറി ആയതുകൊണ്ട് ഞാൻ അത്യാവശ്യം വെരിഗേറ്റഡ് കയറിയതും പിന്നെ ഉള്ളതിൽ വച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ സൈസ്. ഞാനത് എൻ്റെ കൈ എന്തിനുണ്ട് അത്രയേ ഉള്ളൂ പ്ലാന്റ് കേട്ടോ. കുഞ്ഞു പ്ലാന്റാണ്. വ്യക്തമായിട്ട് ഞാനത് കാണിക്കുന്നുണ്ട്. കണ്ടിട്ട് ശേഷം പർച്ചേസ് ചെയ്യുക. പിന്നെ അതേ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് ഇത്രയും വലിയ അടർണ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. വലിയ അടർണ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ അടർണ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളെ സൈസ് ഡിഫറൻസ് കറക്റ്റ് നോക്കുക. കണ്ടോ, ഇത്രയുണ്ട് വലിയൊരു പ്ലാന്റും കുഞ്ഞു പ്ലാന്റും. നമ്മൾ കോംബോയിലും 950-ലൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന അടർണ ആ ചെറിയ അടർണയാണ് കേട്ടോ. 950-യുടെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ഓർഡറാണ്, നമുക്കിനി അത് കൊടുക്കാനുള്ളത് മാത്രമാണ് ഇനി ഉള്ളൂ. 950 റേഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കുറച്ചുകൂടെ മെച്യൂർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതുണ്ടോ, ഇത്രയും സൈസ് ഡിഫറൻസ് ആണ് കേട്ടോ. ആ വലുതും നമ്മൾ കൊടുക്കുന്ന കോംബോ സൈസും അല്ലെങ്കിൽ 950 സൈസുകൾ തമ്മിൽ ഇത്രയുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ മഹാറാണിയുടെ വ്യത്യാസത്തിലും ഞാൻ കാണിച്ചു തരാം. മഹാറാണി എങ്ങനെ തന്നെയാണ്, വലുത് സ്റ്റോക്ക് ഉണ്ട്. ഇനി വലിയ പ്ലാന്റുകൾ മാത്രം കളക്ട് ചെയ്യേണ്ട ആളുകൾക്ക് ഇതേ വലുതുണ്ട്. നമ്മുടെ കുഞ്ഞു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. സൈസ് നോക്കി തന്നെ പർച്ചേസ് ചെയ്യുക. ഇത്രയും ഡിഫറെൻറ്റ് കറക്റ്റായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കോംബോ ആണെങ്കിലും സിംഗിൾ ആണെങ്കിലും ഏത് രീതിയിലുള്ള പ്ലാന്റ്സുകളാണെങ്കിലും നമ്മൾ ആക്ച്വൽ സൈസ് കാണിച്ചിട്ട് തന്നെയായിരിക്കും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. വലുത് കാണിച്ചിട്ട് ചെറുത് അയച്ചു എന്ന് ഇതുവരെ എനിക്കൊരു കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അത് ഉണ്ടാവാണ്ടിരിക്കാനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതിൻ്റെ ഓരോന്നിൻ്റെയും ആക്ച്വൽ സൈസ് കാണിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ഒരു കുറച്ച് നോക്കിയിട്ട് ഓടി കാറ്റലോഗൊന്നും ചോദിക്കാതെ. ഇത് ഞാൻ എപ്പോഴും പറയണ ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് എല്ലാത്തിൻ്റെയും ഇപ്പോൾ അത്യാവശ്യം ഫ്ലവറിങ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഫ്ലവറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നതനുസരിച്ചിട്ട് വേഗം വേഗം പൊഴിഞ്ഞു പോകും. നമുക്ക് നഴ്സറി കണ്ടീഷനിൽ കീപ്പ് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല. ഇത് നമ്മുടെ ഈ ഹൈബ്രിഡ് ഇപ്പോൾ വന്നിട്ടുള്ള പ്ലാന്റുകളുടെ കൂട്ടത്തിൽ വന്നേക്കണതാണ്. ഇത് നമുക്ക് നമ്മുടെ സെല്ലർ ലിസ്റ്റ് തന്നേക്കണത് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. മിസ് വേൾഡിൻ്റെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടാണ് ലിസ്റ്റ് തന്നേക്കുന്നത്. പക്ഷെ നമുക്ക് മിസ് വേൾഡിൻ്റെ വെരിഗേഷൻസ് ഒന്നും കയറിയിട്ടില്ല. മേ ബി സോഫിയ പോലെ ആയിരിക്കും, ഒന്ന് രണ്ട് പൂക്കളൊക്കെ കഴിയുമ്പോഴായിരിക്കും അതിനകത്ത് വെരിഗേഷൻ വരുള്ളൂ, അറിയില്ല. അപ്പോൾ ഇതും നമ്മുടെ കോംബോയിൽ 1000 രൂപയുടെ കോംബോയിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വെരിഗേഷൻസ് വന്നിട്ടില്ല എന്ന് പ്രത്യേകം പറയണതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ട ആളുകൾ എല്ലാവരും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മൾ എയർപോർട്ട് അയക്കുമ്പം ഞാൻ ഗ്യാരണ്ടി പറയില്ല കേട്ടോ. കാരണം ഒരുപാട് എൻക്വയറി ആയതുകൊണ്ടും ഒരുപാട് ആഗ്രഹിക്കുന്നവർക്കും പ്ലാന്റ് കിട്ടുക, ലോ റേറ്റിന് കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ പ്ലാന്റ് ഓരോ കസ്റ്റമേഴ്സിന് പാക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോൾ ഞാൻ കറക്റ്റ് കാണിച്ചു തരും. പിന്നെ നിങ്ങൾക്ക് കിട്ടുമ്പോഴും കൊറിയറിലും റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഡാമേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒന്നും സ്വീകരിക്കില്ല. അല്ലാത്തവർ വിത്ത് പോട്ട് എടുത്തോളുക. വിത്ത് പോട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളത് 100% ഗ്യാരണ്ടിയാണ്. നമ്മളത് അതിനകത്ത് വന്ന കാര്യങ്ങളെല്ലാം തന്നെ മേക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെയർ പ്ലാന്റ് വെയർ പോട്ട് എടുക്കുമ്പം അതിനകത്ത് വരുന്ന ഡാമേജുകൾ നമ്മൾ അയക്കില്ല കേട്ടോ. അത് ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറയുകയാണ്. കാരണം ഇങ്ങനെ റിക്വസ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് എടുത്ത് മാറ്റി മണ്ണോട് കൂടി മാത്രം അയക്കാനായിട്ട്. അങ്ങനെ അയച്ചാൽ മാത്രമാണ് എനിക്കും 1000 രൂപയ്ക്ക് ഈ 5 എണ്ണം അയക്കാനൊക്കെ ആയിട്ടുള്ളൊരു വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ്, നല്ല കൊറിയർ കാശാവും. മണ്ണാണ് നമുക്ക് കുറച്ചാണെങ്കിലും ഒരു പ്ലാന്റിനാണെങ്കിലും 100 രൂപ മിനിമം ഒരു കിലോയ്ക്ക് ആ ഒരു സംതിങ് മണ്ണ് വരുന്നുണ്ട്. അപ്പോൾ ഇത് മാക്സിമം അത് കുറച്ചിട്ട് അയക്കുമ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാന്നുള്ളവർ മാത്രം അങ്ങനെ എടുക്കുക. അല്ലാത്തൊരു 1000 രൂപയ്ക്ക് 5 പ്ലാന്റ് വിത്ത് പോട്ടായിട്ട് എടുത്തോളൂ കേട്ടോ. നിങ്ങൾക്കത് നഷ്ടമൊന്നുമല്ല, കൊറിയർ കാശ് മാത്രമാണ് നിങ്ങൾക്ക് ഇതാവുള്ളൂ. പിന്നെ നിങ്ങൾക്കത് റിപ്പോർട്ട് ചെയ്യണ്ട. എന്താണെങ്കിലും ഒരു വർഷം 1.5 വർഷത്തിൽ കൂടുതൽ അങ്ങനെ തന്നെ ഇരിക്കാൻ സൈസുള്ള എല്ലാ പോട്ടുകളും അങ്ങനെ തന്നെയാണ്. തീരെ പൊടി പോട്ട് എല്ലാത്തിലും 2.5-3 കിലോ വെയിറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തോളുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്ലാൻ ലവേഴ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കമൻറ്റിനും ലൈക്കിനും ഉള്ള വിന്നറെ മറക്കരുത്. ഓരോ മാസവും നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ തയ്യാറായിക്കൊള്ളുക, ഇഷ്ടംപോലെ കമൻറ്റ് ഇട്ടോളുക, ലൈക്ക് മേടിച്ചോളുക. അതിലൂടെ നമുക്കൊരു ഹൈബ്രിഡ് ബോഗൻവില്ല ഓരോ മാസവും ഗിഫ്റ്റായിട്ട് നേടാം. നമ്മുടെ മഹാറാണിയുടെ ടോസിങ് നടന്നിട്ടില്ല കേട്ടോ. ഞാൻ വീക്കെൻഡ് മാക്സിമം ഞാൻ ശ്രമിക്കാം. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, വർക്ക് ചെയ്യുന്നുണ്ട്, ടീച്ചറാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പോരായ്മകളും പരിമിതികളും നമുക്ക് വീഡിയോയിലും കസ്റ്റമർ ഡീലിങ്സിലും ഞാൻ മാക്സിമം സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഡേ ടൈം സ്കൂളിൽ വെച്ചിട്ട് ഇപ്പോൾ എനിക്ക് മാക്സിമം കോളുകളൊന്നും ഇല്ല കേട്ടോ. നേരത്തെ ആയിരുന്നു കസ്റ്റമേഴ്സ്, ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാൻ തോന്നുന്നുണ്ട് മെസ്സേജുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതും ഞാൻ വൈകുന്നേരം ഈവനിങ് ടു നിങ്ങൾ ഒരു നൈറ്റ് 11 മണി വരെ എപ്പോഴും എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും ഡൗട്ട് ആയിക്കോട്ടെ, ഞാൻ നല്ല രീതിയിൽ റെസ്പോൺസ് ചെയ്യാറുണ്ട്. സ്കൂൾ ടൈമിൽ ദയവേത് കോൾ ചെയ്യരുത്, മാക്സിമം മെസ്സേജുകൾ ഒഴിവാക്കുക. ഓക്കെ, അടുത്തൊരു സെയിൽ വീഡിയോയിൽ വീണ്ടും കാണാം. ഈ പ്ലാന്റുകൾ എത്രയും വേഗം വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ബുക്ക് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും 5 കളേഴ്സാണ്, 5ഉം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമേ ഞാൻ അയക്കുകയുള്ളൂ. ഒരേ കളേഴ്സ് റിപ്പീറ്റ് അയക്കില്ല, 100%. അത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഒരു പ്രോമിസായിട്ട് നൽകണത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഹൈബ്രിഡ് ബോഗൈൻവില്ല low rate അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് പ്ലാന്റുകൾ കേട്ടോ. Thank you for watching. Bye.